Thrikkaikkattu Swamiyar Madom പ്രസരം സംസ്കൃത സമാജം വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിലെ ഇന്ന് പ്രഭാഷണം അവതരിപ്പിക്കുന്നത് ശ്രീമതി ഉഷാകുമാരി കെ എസ്. വിഷയം ലക്ഷ്മണോപദേശം. ഏറ്റവും ആദരവോടും ബഹുമാനത്തോടും കൂടി ഉഷാകുമാരിയെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
സായിറാം സാർ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ആദരണീയരായ എല്ലാ ഗുരുക്കന്മാർക്കും എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത പ്രണാമം. ഈ കർക്കിടക പുണ്യമാസത്തിലെ അഞ്ചാം ദിവസമായ ഇന്ന് ലക്ഷ്മണോപദേശം എന്ന ആധ്യാത്മികത തുളുമ്പുന്ന ഒരു വിഷയം തന്നെ എനിക്ക് അനുവദിച്ചതിന് ആദ്യമേ തന്നെ നന്ദി പറയട്ടെ. ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ച ശ്രീമദ് ഭഗവത്ഗീത സകല മനുഷ്യരാശിക്കും പ്രയോജനപ്രദമാണല്ലോ. അതുപോലെ ത്രേതായുഗത്തിൽ മഹാവിഷ്ണുവിന്റെ മനുഷ്യാവതാരമായ ശ്രീരാമസ്വാമി നൽകുന്ന ഈ ഉപദേശം, ഈ മോക്ഷമാർഗം സകല മനുഷ്യർക്കും വേണ്ടിയാണ്. നമ്മുടെ ഉള്ളിലെ അജ്ഞാനമാകുന്ന അന്ധകാരം നീങ്ങാൻ വേണ്ടിയാണ്. പരിഷ്കൃതമെന്ന് അഭിമാനിക്കുന്ന ഈ ലോകത്ത് ജനങ്ങൾ ശാന്തിയും സമാധാനവുമില്ലാതെ വിഷമിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോഴാണ് നേർവഴി കാട്ടാൻ നല്ല ഒരു ആചാര്യന്റെ, ഒരു ഗുരുവിന്റെ സഹായം വേണ്ടി വരിക. ഇവിടെ നമുക്ക് സകല ചരാചരങ്ങൾക്കും ആചാര്യനായ സാക്ഷാൽ ശ്രീരാമസ്വാമി തന്നെ നമുക്ക് ഉപദേശം തരുന്നു. എൻ്റെ മനസ്സിൽ ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് കഠോപനിഷത്തിലെ മൂന്നാം വല്ലിയിലെ പതി പതിനാലാമത് ശ്ലോകമാണ്. യമധർമ്മരാജാവ് നചികേതസ്സിന് ഉപദേശിച്ച സനാതന തത്വങ്ങൾ അടങ്ങിയ ശ്രേഷ്ഠമായ ആ ശ്ലോകം ഇതാണ്. ഉത്തിഷ്ഠതാ ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത ധാര നിശിതാതുരത്യയാം ദുർഗം പദസ്തത് കവയോ വദന്തി. അജ്ഞാനമാകുന്ന നിദ്രയിൽ മുഴുകിക്കിടക്കുന്നവരെ ഉണരുവിൻ, എഴുന്നേൽക്കുവിൻ. വിശിഷ്ടന്മാരായ ആചാര്യന്മാരെ പ്രാപിച്ച് ആത്മതത്വത്തെ പറ്റി അറിയുവിൻ. ചവിട്ടി നടക്കാൻ വിഷമമായ മൂർച്ചയുള്ള കത്തിയുടെ വായ്ത്തല പോലെ നടക്കുവാൻ വിഷമമുള്ളതാണ് ഈ ജ്ഞാനമാർഗം, ഈ അധ്യാത്മമാർഗം എന്ന് അനുഭവജ്ഞാനമുള്ള വിവേ വിവേകികൾ പറയുന്നു. നമുക്കറിയാം, വിവേകാനന്ദ സ്വാമികൾ വളരെ കഠിനമായ പാതയിലൂടെ സഞ്ചരിച്ചാണ് ഉന്നതമായ നിലയിലെത്തിയത്. നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ അത്. ഈ ലോകത്ത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രചോദനവും ബലവും നൽകുന്ന അനന്തമായ ഒരു ശക്തി നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ബാഹ്യലോകത്തെ കാണും, എന്നാൽ ആന്തരിക ശക്തിയെ കാണാൻ, അറിയാൻ നമുക്ക് സ്വയം കഴിയില്ല. ഇവിടെയാണ് നമുക്ക് നല്ല ആചാര്യന്മാരും ഗുരുക്കന്മാരും ഗുരുക്കന്മാരുടെയും സഹായം വേണ്ടത്. അന്തർയാമിയായ ആത്മശക്തിയെ അറിയാനും മോക്ഷമാർഗം എന്താണെന്നറിയുവാനും ശ്രീരാമസ്വാമിയുടെ വാക്കുകളാകുന്ന ലക്ഷ്മണോപദേശം നമുക്ക് ശ്രവിക്കാം. ഇത് അധ്യാത്മരാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലെ ഒരു ഭാഗമാണ് ലക്ഷ്മണോപദേശം. വനവാസകാലത്ത് ഗൗതമി നദീതീരത്ത് സീതാസമേതനായ ശ്രീരാമസ്വാമിയും ലക്ഷ്മണകുമാരനും എത്തുന്നു. അവിടെ അഞ്ച് വൃക്ഷങ്ങൾ ചേർന്ന പഞ്ചവടിയിൽ ആശ്രമം കെട്ടി സന്തോഷമായി വസിക്കുന്ന കാലം. ഒരു ദിവസം ശ്രീരാമസ്വാമി ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ട ലക്ഷ്മണകുമാരൻ അരികിലെത്തി വിനയപൂർവം വണങ്ങിയിട്ട് ചോദിക്കുകയാണ്, അല്ലയോ ഭഗവൻ, മോക്ഷപ്രാപ്തിക്ക് ഏറ്റവും ഉതകുന്ന മാർഗം അങ്ങയിൽ നിന്ന് തന്നെ കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭക്തി ജ്ഞാന വൈരാഗ്യ സമ്പൂർണവും വിജ്ഞാന സംയുക്തവുമായ ജ്ഞാനയോഗം അവിടുന്ന് എനിക്ക് വിവരിച്ചു തരണം. ഈ വിഷയത്തെ വേണ്ട പോലെ പറഞ്ഞു തരാൻ ഭഗവാനെ അവിടുന്നല്ലാതെ മറ്റാരാണ് ഈ ഭൂതലത്തിലുള്ളത്? ശ്രീരാമചന്ദ്രന് ലക്ഷ്മണകുമാരനെ മുൻനിർത്തി പറയുകയാണ്. അതീവ ഗോപ്യവും അത്യുത്കൃഷ്ടവുമായ ഈ തത്വം വേണ്ട പോലെ ഗ്രഹിച്ചാൽ പിന്നെ നരനായി പിറന്ന ഒരുവന് വികല്പജനിതമായ ഭ്രമങ്ങൾ ഉണ്ടാവുകയേയില്ല. സംസാരത്തിലെ ചുറ്റുപാടുകളിൽ നിന്നെല്ലാം അവൻ പൂർണ്ണമായും മുക്തനാവുക തന്നെ ചെയ്യും. എന്നിട്ട് ശ്രീരാമസ്വാമി പെട്ടെന്ന് തന്നെ തത്വോപദേശം ചെയ്യുമ്പോൾ ഓരോ ക്രമം വെച്ചാണ് പറയുക. ശ്രീരാമസ്വാമി പറയുന്നു, മായയുടെ സ്വരൂപത്തെക്കുറിച്ചാണ് ആദ്യം ഞാൻ പറഞ്ഞു തരാം. ശേഷം ജ്ഞാനം ആർജിക്കുന്നതിനുള്ള സാധനകളെ കുറിച്ച് പറയാം. അതിനുശേഷം വിജ്ഞാനസഹിതമായ ജ്ഞാനത്തെപ്പറ്റി പറയാം. ഏറ്റവും ഒടുവില് പരമാത്മാവിനെ കുറിച്ചും പറയാം. ഓരോ പടിപടിയായി കാര്യങ്ങളെ മനസ്സിലാക്കിയെങ്കിലേ നമുക്ക് പരമാത്മാവിനെ കുറിച്ച് അറിയാൻ കഴിയൂ എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
ഇനി ഓരോന്നായി വിവരിക്കുകയാണ്. ആദ്യത്തെ വിവരണം തന്നെ മായയെക്കുറിച്ചാണ്. ശരീരം മുതലായ അനാത്മ വസ്തുക്കളിൽ ആത്മബുദ്ധി വയ്ക്കുന്നതിനെയാണ് മായ എന്ന് പറയുന്നത്. ഏതൊന്നിൽ നിന്നാണോ സംസാരം എന്ന പരികൽപ്പനയുണ്ടാകുന്നത് അതിനെ തന്നെയാണ് മായ എന്ന് പറയുന്നത്. മായയ്ക്ക് അതിരൂപങ്ങൾ രണ്ടാണ്, വിക്ഷേപവും ആവരണവും. ആദ്യത്തെ മായാരൂപമായ വിക്ഷേപം എന്ന ശക്തി സ്ഥൂലവും സൂക്ഷ്മവുമായ മഹത്തത്വം മുതൽ ബ്രഹ്മാണ്ടം വരെ ഉള്ള എല്ലാം അടങ്ങുന്ന ഈ ജഗത്തെന്ന കൽപ്പനയ്ക്ക് കാരണമായി തീർന്നത്. എന്നാൽ രണ്ടാമത്തെ മായാരൂപമായ ആവരണശക്തിയാകട്ടെ ജ്ഞാനസ്വരൂപമായ പരമാത്മാവിനെ ആവരണം ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. നിത്യശുദ്ധമായ പരമാത്മാവിൽ ഈ ജഗത്തിനെ മായ കൊണ്ട് കൽപ്പിച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഒന്നിനെ മറ്റൊന്നാണെന്ന ധാരണയുണ്ടാക്കി തീർക്കുകയാണ്. കയറിനെ പാമ്പാണെന്ന് കാണുന്നത് പോലെ നമ്മൾ പരമാത്മാ വസ്തുവിനെ ജഗത്താണ് എന്ന് ധരിക്കുകയാണ് ചെയ്ത് ചെയ്തു വരുന്നത്. ഭ്രാന്തമായ ഒരു ചിന്ത മാത്രമാണിത്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും സ്മരിക്കുന്നതുമായ എല്ലാം ഇങ്ങനെ തന്നെയാണ്. സത്തിനെ അസത്തായി കാണലാണ്. വിചാരം ചെയ്യുമ്പോഴാകട്ടെ അതൊന്നുമില്ല എന്ന പരമാർത്ഥം നമുക്ക് വ്യക്തമാവുന്നു. സ്വപ്നം കാണുന്നത് പോലെയും മനോരാജ്യം കാണുന്നത് പോലെയുമാണ് ഈ വിശ്വത്തെയും കണക്കാക്കേണ്ടത്. സത്യത്തിൽ അത് ഇല്ലാത്തതാണ്. ഈ സംസാര വൃക്ഷത്തിന്റെ ദൃഢമായ വേര് എന്ന് പറയുന്നത് ദേഹമാണ്. ശരീരം മൂലമാണല്ലോ മക്കൾ, ഭാര്യ എന്നിവയിലൂടെ ഉണ്ടാകുന്ന കെട്ടുകൾ ഉണ്ടാകുന്നത്. അല്ലാതെ ആത്മാവിന് ഇതൊന്നും ബാധകമല്ലല്ലോ. ഭൂമി, ജലം, തേജസ്, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളും രൂപം, രസം, ഗന്ധം, സ്പർശം, ശബ്ദം തുടങ്ങിയ പഞ്ചതന്മാത്രകളും ബുദ്ധി, മനസ്സ്, ചിത്തം, അഹങ്കാരം എന്നിവയടങ്ങുന്ന അന്തഃകരണ ജ്ഞാനേന്ദ്രിയങ്ങളും നാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നീ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അടങ്ങിയതാണല്ലോ ദേഹം. ഈ ദേഹത്തെ യഥാർത്ഥത്തിൽ ക്ഷേത്രമെന്നാണ് ധരിക്കേണ്ടത്. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട് ശ്രീമദ് ഭഗവത്ഗീതയിൽ. നിരാമയനും പരമാത്മസ്വരൂപനുമായ ജീവൻ ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ജീവാത്മാവും പരമാത്മാവും ഒന്നിന്റെ തന്നെ പര്യായങ്ങളാണ്. ഈ പരമാത്മ തത്വം ഗ്രഹിക്കാൻ ആവശ്യമായ സാധനകളാണ് ഇനി ശ്രീരാമചന്ദ്രൻ പറയുന്നത്. ഒന്നാമതായി പറയുന്നു, ഞാനെന്ന ഭാവം ഉപേക്ഷിക്കണം, ഗർവം അകറ്റണം. പിന്നെ മറ്റു ജീവജാലങ്ങൾക്ക് മാനസികമായോ ശാരീരികമായോ യാതൊരു വിധത്തിലുള്ള വേദനകളും വിഷമങ്ങളും നമ്മൾ വരുത്താതെയിരിക്കണം. മറ്റുള്ളവർ നമ്മെ അധിക്ഷേപിച്ചുവെങ്കിൽ അത് സഹിക്കാൻ പഠിക്കണം.
ഒരു കാര്യത്തിലും വളഞ്ഞ വഴി സ്വീകരിക്കരുത്. മനസ്സ വാചാ കർമ്മണ ഭക്തിയോടെ സൽഗുരു പരിചര്യ ചെയ്യണം. ബാഹ്യമായും ആന്തരികമായും എപ്പോഴും പരിശുദ്ധി നിലനിർത്തണം. ഉള്ളും പുറവും സദാ നിർമ്മലമാക്കി വയ്ക്കണം. സൽക്കർമ്മ നിരതരായിരിക്കണം. മനസ്സും വാക്കും നിയന്ത്രിക്കണം. വിഷയങ്ങളിൽ വ്യാപരിച്ചു നിൽക്കരുത്. അഹങ്കാരം ഒട്ടുമില്ലാതിരിക്കാൻ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ജന്മത്തെയും ജരാനരകൾ ജരാനരകളെയും രോഗപീഠയെയും മരണത്തെയും കുറിച്ച് ചിന്തിച്ചാൽ തീർച്ചയായും തൻ്റെ ധനം, തൻ്റെ ഭാര്യ, തൻ്റെ മക്കൾ, തൻ്റെ വീട് എന്നിങ്ങനെയുള്ള സങ്കുചിതമായ സ്നേഹം കുറഞ്ഞു വരും. ഇഷ്ടമുള്ളത് സംഭവിക്കുമ്പോഴും ഇഷ്ടമില്ലാത്തത് സംഭവിക്കുമ്പോഴും സമചിത്തതയോടെ കഴിയണം. എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്ന രാമതത്വത്തിൽ, ഈശ്വരനിൽ മാത്രം മനസ്സുറച്ചു നിൽക്കണം. മറ്റൊരു ചിന്തയും ഇല്ലാതിരിക്കണം. ഇത് നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ലൗകികതയിൽ നിൽക്കുന്നവർക്ക് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നിർമ്മലമായതും നിർജ്ജനമായതുമായ പ്രദേശങ്ങളിൽ വസിക്കാനുള്ള അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. പ്രാകൃത ജനങ്ങളുടെ കൂട്ടത്തിൽ കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് തോന്നും, ആരാണ് ഈ പ്രാകൃത ജനങ്ങൾ? ഒരു വിധത്തിൽ പറഞ്ഞാൽ സജ്ജനങ്ങളല്ലാത്തവർ എന്ന് വേണം കരുതാൻ. സാധാരണ സജ്ജനങ്ങൾ എന്ന് പറയുമ്പോൾ അവര് സമയം വെറുതെ കളയാറില്ല. എപ്പോഴും ജ്ഞാനം ആർജിക്കാനുള്ള ഒരു പ്രയത്നം അവരിൽ എപ്പോഴും സജ്ജനങ്ങളിൽ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് വെറുതെ സമയം കളയാൻ, പാഴാക്കാൻ വേണ്ടി വർത്തമാനം പറഞ്ഞുമൊക്കെ ജീവിതം പാഴാക്കുന്നവരോട് കൂടെ സത്യത്തിൽ കൂടാതിരിക്കുക. അതാണ് പ്രാകൃത ജനങ്ങളുടെ കൂട്ടത്തിൽ കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ആത്മജ്ഞാനം തെളിയാൻ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. അതിന് ഉപനിഷത്ത് ഗ്രന്ഥങ്ങളിലെ വാക്യങ്ങളുടെ അർത്ഥത്തെ അവലോകനം ചെയ്യണം. ഇതൊക്കെയാണ് ജ്ഞാനം നേടാനുള്ള വഴി. ഇതിനൊക്കെ വിപരീതമായാണ് വാക്കും പ്രവൃത്തിയും ചിന്തയും ജീവിതവുമെങ്കിൽ ഫലവും വിപരീതമാകും. ബുദ്ധിയും പ്രാണനും മനസ്സും ദേഹവും അഹങ്കാരത്വവും ഒന്നുമല്ല ഞാൻ. ഇവയിൽ നിന്നെല്ലാം വേറിട്ട് ഇവയ്ക്കെല്ലാം സാക്ഷിയായി നിൽക്കുന്ന പ്രകാശമാണ് ഞാൻ. നിത്യശുദ്ധനും നിത്യബുദ്ധനുമാണ് ഞാൻ. ഈ ഉറപ്പാണ് ജ്ഞാനം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെറും അറിവായി മാത്രം നിൽക്കാതെ അത് സ്വാനുഭവമായി മാറുമ്പോഴാണ് അത് വിജ്ഞാനമാകുന്നത്. ആത്മാവ് എല്ലാ പ്രകാരത്തിലും സമ്പൂർണനാണ്. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നവനുമാണ് ആത്മാവ്. ചിദാനന്ദാത്മകനും അവ്യയനുമാണ് ആത്മാവ്. ബുദ്ധ്യാദികളായ ഉപാധികളൊന്നുമില്ലാത്തവനുമാണ്. പരിണാമാദികളൊന്നും ആത്മാവിന് ബാധകമല്ല. സ്വപ്രകാശം കൊണ്ട് ദേഹാദികളെ പ്രകാശിപ്പിക്കുന്നവനും ആവരണരഹിതനുമാണ് ആത്മാവ്. ഏകനും അദ്വിതീയനുമാണ് ആത്മാവ്. സത്യത്തെയും ജ്ഞാനത്തെയും അതിൻ്റെ സ്വരൂപമായി കണക്കാക്കാവുന്നതാണ്.
ഒന്നിനോടും സംഗമില്ലാതെ സ്വയം പ്രകാശമാനനായി എല്ലാറ്റിനെയും പ്രകാശിപ്പിച്ചുകൊണ്ട് ഏതിൻ്റെയും സാക്ഷിയായി വർത്തിക്കുന്ന ആത്മാവിനെ അറിയുന്നത് അനുഭവജ്ഞാനം കൊണ്ട് മാത്രമാണ്. ഈ ജ്ഞാനം ഉണ്ടാവണമെങ്കിൽ ശാസ്ത്രോപദേശം, ആചാര്യന്റെ ശാസ്ത്രോപദേശം വഴി പോലെ സ്വീകരിച്ച് ജീവാത്മ പരമാത്മ ഐക്യബോധം നമ്മളിൽ ഉറയ്ക്കണം. അങ്ങനെ ഉറച്ചാൽ പിന്നെ ഭയം എന്നൊന്ന് ഉണ്ടാവുകയേയില്ല. ഇങ്ങനെ ആ ബോധം ഉറയ്ക്കുമ്പോൾ, അതായത് ജീവാത്മ പരമാത്മ ഐക്യബോധം നമ്മളിൽ ഉറയ്ക്കുമ്പോൾ മാത്രമേ സ്ഥൂലവും സൂക്ഷ്മവുമായ എല്ലാം, അതായത് ദേഹവും കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും പ്രാണങ്ങളും എല്ലാം പരമാത്മാവിൽ ആത്യന്തികമായി ലയിക്കുകയുള്ളൂ. ഈ അവസ്ഥയാണ് മുക്തി എന്ന് പറയുന്നത്. അതായത് അവിദ്യ നിശേഷം ലയിച്ചു തീരുന്ന അവസ്ഥ ആണ് മുക്തി. മോക്ഷം എന്നത് വെറുമൊരു ഉപചാര വാക്കാണ്. ആത്മാവ് നിത്യമുക്തനാണ്. ആ തിരിച്ചറിവാണ് വേണ്ടത്. മോക്ഷസ്വരൂപത്തെയും പരമാത്മജ്ഞാനത്തെയും കുറിച്ച് പറഞ്ഞ ശേഷം ശ്രീരാമസ്വാമി ഒരു കാര്യം പ്രത്യേകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഭക്തി വിമുഖന്മാരായവർക്കും ആർദ്ര ഹൃദയരല്ലാത്തവർക്കും ഈ അറിവുണ്ടാവാൻ പ്രയാസമാണ്. കണ്ണുള്ളവർക്കും ഒരിരുട്ടിൽ വെളിച്ചത്തിന്റെ സഹായം കൂടി ആവശ്യമാണല്ലോ കാഴ്ചയ്ക്ക്, അതായത് തിരിച്ചറിവിന്. അതേപോലെ ഈശ്വരഭക്തി, അതായത് ശ്രീരാമനിലുള്ള ഭക്തി വേണ്ട പോലെ നിറഞ്ഞു നിൽക്കുന്നവർക്കാണ് ആത്മസാക്ഷാത്കാരം ശരിയാം വണ്ണം ലഭിക്കുക. എങ്ങനെയാണ് ഭക്തി ഉണ്ടാവുക? അതിനുള്ള സാധനകളെ പറ്റിയാണ് ശ്രീരാമസ്വാമി ഇനി നമുക്ക് പറഞ്ഞു തരുന്നത്. ആദ്യമേ തന്നെ പറയുന്നു, എൻ്റെ ഭക്തന്മാരുമായി കൂടിച്ചേർന്നിരിക്കുക, ഭക്തന്മാരെ സേവിക്കുക, ഏകാദശി മുതലായ പുണ്യദിനങ്ങളിൽ ഉപവസിക്കുക, ശ്രവണ കീർത്തനാദികളിൽ ശ്രദ്ധിക്കുക, സാധുജന സേവ ചെയ്യുക. സാധുജന സേവയും ഭഗവത് സേവ തന്നെയാണെന്നതിൽ സംശയമേ വേണ്ട. ഭഗവത് കഥകൾ നിരന്തരം കേൾക്കുകയും അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ വ്യാഖ്യാനിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദാനുഭവം പറഞ്ഞറിയിക്കാനാവില്ല. ശ്രദ്ധയോടുകൂടി പൂജ ചെയ്യുമ്പോഴും ശ്രീരാമനെ ഈശ്വരനെ സ്മരണയിൽ മുഴുകുമ്പോഴും നാമസങ്കീർത്തനം ചെയ്യുമ്പോഴും ഭക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും ശ്രീരാമസ്വാമി ലക്ഷ്മണകുമാരനോട് പറയുന്നു, ഇപ്രകാരം സദാസമയവും എന്നിൽ, അതായത് ശ്രീരാമസ്വാമിയിൽ രാമനാമത്തിൽ മുഴുകിയിരിക്കുന്നവർക്ക്, ആത്മാരാമന്മാരായി വസിക്കുന്നവർക്ക് അചഞ്ചലമായ സ്ഥിരമായ അകാരണവുമായ ഭക്തി ഉളവാകുന്നു. അത് നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടതായിട്ടുള്ളത്? ഭക്തി മനസ്സിൽ നിറഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ടല്ലോ. അടിയുറച്ച ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ജ്ഞാന വൈരാഗ്യങ്ങളും മനസ്സിലിടം പിടിക്കും. ക്രമേണ ഈശ്വരാനുഭവം ഉണ്ടാവും. ഇതാണ് മുക്തി.
ഭക്തനും മുക്തനും ജ്ഞാനിയും വൈരാഗിയും അതിൻ്റെ ഉന്നതാവസ്ഥയിൽ ആത്യന്തികമായി ഒന്നു തന്നെ എന്നറിയുക. ഇവർക്കിടയിൽ യാതൊരു വ്യത്യാസങ്ങളുമില്ല. എല്ലാവരും മുക്തി നേടാനുള്ള അർഹത നേടിയവരാണ്. ഇവർ മുക്തിക്ക് അർഹരാണെന്ന് സാരം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശകലനം ചെയ്ത് അതിൽ തന്നെ മനസ്സുറപ്പിച്ച് നിർത്തുകയാണ് വേണ്ടത്. അപ്രകാരം ചെയ്യുന്നവരായ ആരായാലും അവർ മുക്തിക്ക് അർഹരായിരിക്കും. എൻ്റെ ഭക്തന്മാർക്ക് ശ്രവണ മനനാദികളിൽ ശ്രദ്ധാലുക്കളായവർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കാൻ പ്രയത്നിക്കുക. എന്നാൽ ഭക്തിയിൽ വിമുഖരായവർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കേണ്ടതേയില്ല. ഈ ലക്ഷ്മണോപദേശം ശ്രദ്ധാഭക്തികളോടുകൂടി ദിവസവും പഠിക്കുന്നവർക്ക്, വായിക്കുന്നവർക്ക് അജ്ഞാനാന്ധകാരം പൂർണ്ണമായും നീങ്ങിക്കിട്ടും. അങ്ങനെയുള്ള എൻ്റെ ഭക്തന്മാർ ഹൃദയശുദ്ധി കൈവന്ന് ശാന്തചിത്തരായി എന്നും എൻ്റെ സേവയിൽ മുഴുകിക്കഴിയുന്നവരും ആത്മജ്ഞാനികളും ആയിരിക്കും. അങ്ങനെയുള്ള സജ്ജനങ്ങളുമായി സംഘം ചെയ്യുന്നവരും അങ്ങനെയുള്ള ഭക്തന്മാരെ സേവിക്കുന്നതിൽ തൽപരരായവരും മറ്റൊന്നിനെപ്പറ്റിയും ചിന്തിക്കാത്തവരുമായ അവരുടെ ഉള്ളം കൈയിൽ ഒതുങ്ങി നിൽക്കും മോക്ഷമെന്ന അവസ്ഥ. ഞാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷനുമായിരിക്കും. അങ്ങനെ അല്ലാത്തവർക്ക് എന്നെ സാക്ഷാത്കരിക്കാൻ സാധ്യമല്ലതാനും. വളരെ ശ്രേഷ്ഠമായ ഈ ലക്ഷ്മണോപദേശം ശ്രവിച്ച എല്ലാവർക്കും ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മുടെ എല്ലാം അജ്ഞാന അന്ധകാരം മാറാനായിട്ടുള്ള ലക്ഷ്മണോപദേശം എന്ന രാമായണത്തിലെ ആ ഭാഗം വളരെ ഭംഗിയായിട്ട് നമുക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചു ഉഷാകുമാരി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. നമ്മുടെ മഠത്തിന്റെ പ്രത്യേക സന്തോഷം ഉഷാകുമാരിയെ അറിയിക്കുന്നു. ചേട്ടാ,
പരമഭക്തയായ ഉഷാകുമാരി അമ്മയുടെ പാദങ്ങളിൽ എൻ്റെ വിനീത നമസ്കാരം. മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് രാമായണ കഥ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ലക്ഷ്മണോപദേശം മനസ്സിരുത്തി വായിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ജന്മോദ്ദേശം സഫലമാകുമെന്നുള്ള കാര്യം വളരെ വിശദമായിട്ട് ഭക്ത്യാദരപൂർവം ആ അമ്മ നമ്മളെ പറഞ്ഞു കേൾപ്പിച്ചു. അതിനുപോത്ബലകമായിട്ട് ഭഗവത്ഗീതയും കഠോപനിഷത്തും വിവേകാനന്ദ സ്വാമികളുടെ വാണികളും ഒക്കെ നമ്മളെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. വളരെ സരള സുന്ദരമായിട്ട് ആ ഭാഗം നന്നായി വായിച്ച് പഠിപ്പിച്ചു തന്നതിന് നന്ദി. ആരണ്യകാണ്ഡത്തിലല്ല, അയോധ്യാകാണ്ഡത്തിലാണ് ലക്ഷ്മണോപദേശമുള്ളത്. നന്ദി, നമസ്കാരം.
ആരണ്യകാണ്ഡത്തിലും ഉണ്ട്, അയോധ്യാകാണ്ഡത്തിലും ഉണ്ട് ലക്ഷ്മണോപദേശം തോന്നുന്നു. ഉഷ നന്നായിട്ട് അവതരിപ്പിച്ചു. അത് ആരണ്യകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശമാണ്. മറ്റേത് വലിയ വ്യത്യാസമൊന്നുമില്ല കണ്ടൻസില്, എങ്കിലും അയോധ്യാകാണ്ഡമാണ് ഉദ്ദേശം തോന്നുന്നു. അതായത് കുറച്ചും കൂടെ തുടങ്ങാമായിരുന്നു. ഉം.
ഉഷാകുമാരിജി നന്നായിരുന്നു കേട്ടോ. അങ്ങോട്ട് പറഞ്ഞ പോലെ രണ്ടിലും ഉണ്ട്. ആ, ഇത് ആ ഉപദേശം രണ്ടിലും ഉണ്ട്. അപ്പൊ എന്തായാലും നന്നായിരുന്നു. Very nice, excellent it was. Thank you so much.
Thank you ma'am.
God bless you. Thank you so much. God bless you. God.
എല്ലാവർക്കും നമസ്കാരം. ഉഷാകുമാരി ഈ ലക്ഷ്മണോപദേശം എന്ന അത്യന്തം വേദാന്തം ആണത്. ആ വേദാന്തമെല്ലാം വളരെ ഭംഗിയായിട്ട്, വളരെ സരസമായിട്ട്, ലളിതമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിച്ചു. നന്ദി. പക്ഷെ ഇവിടെ മൂന്ന് പ്രാവശ്യം ലക്ഷ്മണോപദേശമുണ്ട് അയോധ്യാകാണ്ഡത്തില്. അത് പക്ഷേ ലക്ഷ്മണ സാന്ത്വനം എന്നാണ് പണ്ടൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഉള്ള രാമായണത്തിലൊക്കെ അതും ലക്ഷ്മണോപദേശം എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ അയോധ്യ ഈ ആരണ്യകാണ്ഡത്തിലുണ്ട്, ആ കിഷ്കിന്ധാകാണ്ഡത്തിലും ഉണ്ട്. അപ്പം മൂന്ന് പ്രാവശ്യം ലക്ഷ്മണോപദേശമുണ്ട്. അത് മൂന്ന് മൂന്ന് സാഹചര്യത്തിലാന്നേ ഉള്ളൂ. ആദ്യത്തെ ആ, അയോധ്യാകാണ്ഡത്തിലുള്ളതാകുമ്പം ഈ അഭിഷേക വിഘ്നം നടന്നു കഴിയുമ്പോൾ അത്യന്തം കോപാക്രാന്തനായ ലക്ഷ്മണനെ സ്വാന്തനിപ്പിക്കുന്നതാണ് ലക്ഷ്മണ സ്വാന്തനം. പിന്നെ ഇവിടെ ഈ ആരണ്യകാണ്ഡത്തിലും കിഷ്കിന്ധാകാണ്ഡത്തിലുള്ള ഉപദേശങ്ങൾ ലക്ഷ്മണന്റെ ആവശ്യമനുസരിച്ച് ശ്രീരാമൻ ഉപദേശിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ മൂന്ന് പ്രാവശ്യമുണ്ട്. അത് മൂന്ന് സാഹചര്യത്തിലാണ്. എല്ലാവർക്കും നന്ദി. ഉഷാകുമാരിക്കൊന്നും കൂടെ നന്ദി.
Thank you sir.
Sir വളരെ ലളിതമായിട്ട് പറഞ്ഞു, നന്നായിട്ട് മനസ്സിലായി, വളരെ ഭംഗിയായിരുന്നു. നന്ദി.
നന്ദി ടീച്ചറെ.
ഷാജി വളരെ നന്നായിരുന്നു കേട്ടോ. പിന്നെ ലക്ഷ്മണോപദേശം എല്ലാ തത്വങ്ങളും ഒന്നാണ്, പക്ഷെ എന്നാലും നമ്മൾ ഓരോ ഓരോന്ന് പറയുമ്പോൾ അതിന്റെ വ്യത്യാസങ്ങൾ വരുന്നുണ്ടെന്നേ ഉള്ളൂ. Okay, thank you.
നമുക്ക് നാളത്തെ പ്രോഗ്രാം, നാളെ കുട്ടികളുടെ പരിപാടി കഥ, രാമായണ കഥ തുടർന്ന് പറയുന്നത് ദിത്സ നമ്പ്യാർ. സാൻവി എന്ന ഒരു കുഞ്ഞു കുഞ്ഞ് രണ്ട് മൂന്ന് ശ്ലോകങ്ങൾ നാളെ പറയുന്നുണ്ട്. പ്രസരണ സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പരിപാടിയിൽ നാളെ ശ്രീമതി വി ജി വിശാലാക്ഷിയാണ് പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. വാൽമീകി ആശ്രമ പ്രവേശനം എന്ന വിഷയത്തെ ആസ്പദമാക്കി. എല്ലാവരും നേരത്തെ തന്നെ കയറുക. എല്ലാ പ്രഭാഷണങ്ങളും കേട്ട് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നമസ്കാരം. നാളെ വീണ്ടും കാണാം.
Sairam sir.
Sairam.